പിന്നില്ലേ, ഞാനൊരു വീട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഒരാളെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വന്ന്. അപ്പൊ
സത്യമായിട്ടും എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എന്താന്ന് വെച്ചാല് കഴിയും, ഇവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാ. അപ്പൊ അത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന, അത് മാത്രം മതി. ഇവനത് പറ്റുന്ന എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു വിഷമമായി. കാരണം കണ്ടപ്പം ഒരു
എന്താ കണ്ടേ?
നടന്നു വരുന്നു, സൂപ്പർ സ്റ്റാറുകളൊക്കെ നടന്നു വരുന്ന വന്ന് കാരവനിൽ കയറുന്ന ഒരു സീൻ കാണിച്ചു. പക്ഷെ എനിക്ക് സത്യം വിഷമമായി. കാരണം അത് നടക്കും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ എപ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്ന ഒരാളാണ്. തീർച്ചയായും എന്റെ മനസ്സ് പറയുന്നു അങ്ങനെ ഒന്നും നടക്കുന്നു തന്നെ പറയുന്നു. നോക്കി.
ഞാനത് എഡിറ്റ് ചെയ്ത് ഫസ്റ്റ് പോയിട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ പറഞ്ഞു, അപ്പൊ നോക്കുമ്പോ ആളുടെ കണ്ണിലൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് ആകെ ഡൗൺ ആയി പോയി. കാരണം എനിക്ക് ആ ഒരു, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അന്ന് ഒരു 2019-ല് ഇതേപോലെ എന്നെ ഇങ്ങനെ നോക്കി, നമ്മളിന്ന് വണ്ടിയിലുള്ള സമയത്തൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു അത് യാഥാർത്ഥ്യമായ ഒരു നിമിഷമാണ്.
ഇതുമാവും. കാരണം ദൈവത്തിന്റെ അനുഗ്രഹം, എല്ലാവരുടെയും പ്രാർത്ഥന, ഇത് രണ്ടും ഇവനുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഞാനും കൂടെ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നല്ല കഴിവുള്ള കുട്ടിയാണ് പറയാം.